Hello.
Hello, Malappuram KSRTC depot അല്ലേ?
അതെ.
അവിടുന്ന് വെള്ളിയാഴ്ച വ്യാഴാഴ്ച രാത്രിയിൽ പാലക്കാട്ടേക്ക് എപ്പോഴാണ് ബസ്?
ആ. രാത്രി 12 മണി.
12 മണിക്ക്. ആ, എപ്പോഴാണ് അവിടെ എത്തുക?
2:30.
2:30-ക്ക് അവിടെ എത്തൂലേ? പാലക്കാട് എത്തൂലേ?
അല്ല, അത് മണ്ണാർക്കാട്.
മണ്ണാർക്കാട് 2:30. പാലക്കാട് എപ്പോഴാ എത്തുക?
2:45.
2:45-ന് പാലക്കാട് എത്തും.
അല്ല, കരിക്കകത്താണ്.
പാലക്കാട് എപ്പോഴാ എത്തുക?
പാലക്കാട് 2:35.
2:35-നോ?
ആ.
2:35-ന് പാലക്കാട് എത്തും.
അല്ല, 2:25.
ഏയ്, നിങ്ങളൊന്ന് ഉറപ്പിച്ച് പറയും. ഹലോ, നിങ്ങളൊന്ന് ഉറപ്പിച്ച് പറയും, എപ്പോഴാ കറക്റ്റ് എത്തുക പറയും.
ഹലോ. എവിടെ?
മലപ്പുറത്ത് മലപ്പുറത്ത് നിന്ന് പാലക്കാട്ടേക്ക്.
എവിടുന്നാണ്? ആ. ആ. ആ, പാലക്കാട് അല്ലേ?
ആ ആ.
മലപ്പുറത്ത് നിന്ന് പാലക്കാട് അല്ലേ?
പാലക്കാട്. അതെ.
മലപ്പുറത്ത് നിന്ന് പാലക്കാട്.
പാലക്കാട്.
അപ്പൊ മലപ്പുറത്ത് നിന്ന് 12 മണി.
ആ, അതെ.
പിന്നെ 2:30.
പാലക്കാട് എപ്പോഴാ എത്തുക? 2:30-ക്ക് പാലക്കാടോ?
അല്ല, മണ്ണാർക്കാട്.
ഏയ്ഷ് ഏയ്ഷ് ഏയ്ഷ്, അവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
വേറെ ആരും ഇല്ല ഇവിടെ.
നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
നിങ്ങൾ എന്തൊക്കെയാണ് ചോദിക്കണത്?
നമ്മൾ ചോദിക്കണ നിങ്ങൾക്ക് മനസ്സിലാവണില്ല.
ഇല്ലേ? എവിടാണ്, എവിടുന്നാണ്?
മലപ്പുറം KSRTC depot അല്ലേ അത്?
അതെ.
ആ, അവിടുന്ന് മണ്ണാർക്കാട് എന്താ പാലക്കാടേക്ക് എപ്പോഴാ ബസ്സെന്ന് വെച്ച്.
മലപ്പുറത്ത് നിന്നല്ലേ?
അതെ.
പാലക്കാട്ടേക്ക്. ആ, പിന്നെ രാത്രി എപ്പോ?
ആ, രാത്രി. രാത്രി 11 മണി 12 മണീൻ്റെ ഇടയിലുണ്ടോ?
ആ, 11 മണിക്കും 12 മണിക്കും ഉണ്ട്.
അത് പാലക്കാട് എപ്പോഴാ എത്തുക?
പാലക്കാട് എപ്പോഴെത്താന്നാ ചോദിച്ചല്ലേ?
ആ.
2:30-ക്ക്.
2:30-ക്ക് പാലക്കാട് എത്തും.
ഏയ്, മണ്ണാർക്കാട്.
എന്തോ ഒരു കഥ, ഇങ്ങനെയുണ്ടോ ആൾക്കാർ?
മനസ്സിലായില്ലേ?